ഗസയിൽ സമാധാനം പുലരാനായിട്ട് അമേരിക്കയുടെ സഹായത്തോടുകൂടി പാകിസ്ഥാൻ ഏതാനും അവരുടെ മിലിറ്ററി സൈനികരെ വിന്യസിക്കുന്നുണ്ട് എന്ന വാർത്ത നമ്മൾ നേരത്തെ നമുക്കറിയാവുന്നതാണ്. നമ്മളത് ഈ നമ്മളെ ചാനലിൽ തന്നെ ചർച്ചയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ആ ഒരു നീക്കത്തിൽ നിന്ന് അവർ പിന്മാറുന്നു എന്നാണോ നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്?
ഗൗതമേ, ഇതുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീറിനെ തൊലിയുരിക്കുന്ന പല വാർത്തകളുമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഫലമായിട്ടാണ് ഈ അമേരിക്ക നിർദ്ദേശിച്ച സമാധാന ഉടമ്പടിയിൽ നിന്ന്, അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിൽ നിന്ന്, അല്ലെങ്കിൽ ആ നീക്കത്തിൽ നിന്ന് പാകിസ്ഥാൻ നൈസായിട്ട് അങ്ങ് പിന്മാറാനായിട്ടുള്ള ശ്രമം നടത്തുന്നോ എന്നുള്ളൊരു ആശങ്കയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം അതിനെക്കുറിച്ച്. ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ യോഗം നടക്കുകയാണ്. പാകിസ്ഥാന്റെ ഇഫ്തിഖർ അഹമ്മദ്, അസീം ഇഫ്തിഖർ അഹമ്മദ്, അദ്ദേഹമാണ് അതിന്റെ അധ്യക്ഷ സ്ഥാനത്തുള്ളത്. അപ്പൊ ഈ സമാധാന സംബന്ധിച്ച്, അതായത് ഗസയില് അവിടെ സമാധാനം പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയാണ് ഈ ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാ ലോകരാജ്യങ്ങളും അതിനെ അനുകൂലിച്ചു. കാര്യം ഈ സമാധാന ഉടമ്പടി മുന്നോട്ട് വെച്ചിരിക്കുന്നത് അമേരിക്കയാണ്. 20 നിർദ്ദേശങ്ങൾ ആ സമാധാന ഉടമ്പടിയിലുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ സമാധാന ഉടമ്പടി അധികരിച്ചാണ് ഐക്യരാഷ്ട്രസഭയിൽ ചർച്ച നടക്കുന്നത്. അപ്പൊ എല്ലാ രാജ്യങ്ങളും അതിനെ അത് സ്വാഗതം ചെയ്ത് സംസാരിക്കുമ്പോൾ പാകിസ്ഥാന്റെ പ്രതിനിധി മാത്രം വലിയ അതൃപ്തി രേഖപ്പെടുത്തി. അപ്പൊ അതിന് അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ ഉന്നയിച്ച പല വ്യവസ്ഥകളും ഈ പറയുന്ന ഉടമ്പടിയിൽ ഇല്ല എന്നുള്ളതാണ് ന്യായം പറയുന്നത്. അത് മാത്രമല്ല, അദ്ദേഹം സാങ്കേതികമായിട്ട് ഒരു കാര്യം കൂടി അതിൽ പറയുന്നുണ്ട്. കാര്യം ഈ സമാധാന ഉടമ്പടികളുമായിട്ട് സംസാരിച്ച രാജ്യങ്ങളെല്ലാം കൂടി ചേർന്ന് ബോർഡ് ഓഫ് പീസ് എന്ന് പറയുന്ന ഒരു സമിതി രൂപീകരിക്കും. അതിന്റെ അധ്യക്ഷ സ്ഥാനത്തുള്ളത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് തന്നെയാണ്. അപ്പൊ ഈ ബോർഡ് ഓഫ് പീസിനാണോ ഈ ഗസയിൽ നിയമിക്കപ്പെടുന്ന അന്താരാഷ്ട്ര ISF, international stabilisation force, അതായത് അന്താരാഷ്ട്ര സുരക്ഷാ സേന അല്ലെങ്കിൽ സമാധാന സേന, അതിന്റെ ചുമതല ഈ ബോർഡ് ഓഫ് പീസിനാണോ അതോ അവിടുത്തെ പുനർനിർമ്മാണ പ്രവർത്തനമാണോ ഇവരുടെ ചുമതലയിൽ വരിക, അതോ അവിടുത്തെ വെടിനിർത്തലിന്റെ മേൽനോട്ടമാണോ ഇവർ വഹിക്കേണ്ടത് എന്ന കാര്യങ്ങളിലേക്ക് വ്യക്തത വരുത്തണമെന്നുള്ളതാണ് പാകിസ്ഥാൻ പ്രതിനിധിയുടെ ആവശ്യം. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ അമേരിക്ക മുന്നോട്ട് വെച്ച ഈ സമാധാന ഉടമ്പടികളുമായി ബന്ധപ്പെട്ട് ആ പറയുന്ന സമാധാന പ്രക്രിയ അവിടെ നടപ്പിലാക്കാൻ അറബ് രാഷ്ട്രങ്ങളുടെ പിന്തുണ വേണ്ടിയിരുന്നു. ഇപ്പൊ മുസ്ലിം രാഷ്ട്രം എന്ന പരിഗണനയിൽ പാകിസ്ഥാനും അതിൽ നിർണായക പങ്ക് വഹിക്കാനുണ്ട്. അതായത് ഗസയില് അവിടെ ജനജീവിതം പുനഃസ്ഥാപിക്കുകയും അവിടെ സമാധാനം ഉറപ്പുവരുത്തുകയും ചെയ്യുന്നതിന് മറ്റ് അറബ് രാജ്യങ്ങളോടൊപ്പം പാകിസ്ഥാന്റെ സേനയും ഈ ISF-ൽ, ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സില്, അന്താരാഷ്ട്ര സമാധാന സേനയില് പാകിസ്ഥാൻ സേനാംഗങ്ങളും പങ്കാളിയാകേണ്ടതാണ്. പക്ഷെ അതിൽ നിന്നിപ്പോ അവർ പിന്നോട്ട് പോകുമോ എന്നുള്ള ആശങ്കയാണ് ഉള്ളത്. കാരണം ചില വാർത്തകൾ നേരത്തെ വന്നിരുന്നു. പാകിസ്ഥാൻ 20,000-ത്തോളം സൈനികരെ ഗസയിലേക്ക് അയക്കുന്നു എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. അപ്പൊ അത് നമ്മൾ കരുതിയത് ഈ ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സിന്റെ ഭാഗമായിട്ടായിരിക്കുമെന്നാണ് കരുതിയത്. പക്ഷെ അതിനുള്ള നീക്കങ്ങൾ പോലും ആയിട്ടില്ല. അതിനു മുമ്പേ 20,000 സൈനികർ പാകിസ്ഥാന്റെ അങ്ങോട്ടേക്ക് പോകും. അത് വാസ്തവത്തിൽ ഇസ്രയേലിന്റെ കൂലിപ്പടയാളികളായിട്ടാണ് പോകുന്നത് എന്നാണ് വാർത്ത വന്നത്. അപ്പൊ ഇതിനു വേണ്ടി ഇസ്രയേൽ സേനയും അല്ലെങ്കിൽ ഇസ്രയേലിന്റെ ബെഞ്ചമിൻ നെതന്യാഹുവും അസീം മുനീറുമായിട്ടൊരു വിലപേശൽ പോലും നടന്നു എന്നുള്ള വാർത്തകൾ വരുന്നു. പാകിസ്ഥാനിലെ ഈ സൈനിക കാര്യങ്ങളെ സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്യുന്ന മുതിർന്ന മാധ്യമപ്രവർത്തകൻ അസ്മ ഷിറാനി അദ്ദേഹം നടത്തിയ വെളിപ്പെടുത്തൽ, അദ്ദേഹം ഈ പാകിസ്ഥാന്റെ തന്നെ സൈനിക വൃത്തങ്ങൾ പരസ്പരം നടത്തിയ ആശയവിനിമയ മറ്റു കാര്യങ്ങൾ ഒക്കെ പുറത്തു വിട്ടുകൊണ്ടാണ് ഈ ആരോപണം ഉന്നയിച്ചത്. അതായത് അസീം മുനീർ ഒരു സൈനികന് അവിടെ ഗസയിൽ സൈനിക സേവനം നിർവഹിക്കുന്നതിന് $10,000 US മാസം പ്രതിഫലം കിട്ടണമെന്നുള്ളതാണ് വാദിച്ചത്. $10,000 US എന്ന് പറയുമ്പോൾ ഇന്ത്യൻ കറൻസിയിലേക്ക് മാറ്റുമ്പോൾ ഏകദേശം 9 ലക്ഷം രൂപയ്ക്ക് അടുത്തേക്ക് വരും. എന്നാൽ ഇസ്രയേല് ആ വാദം വെട്ടിക്കളഞ്ഞിട്ട് വെറും $100, അതായത് 9,000 രൂപ മാത്രമാണ് തരാൻ നൽകുക എന്നാണ് അവർ പറഞ്ഞത്. ഇപ്പൊ 9,000 രൂപ ഇന്ത്യൻ കറൻസിയിലാണ്, അത് പാകിസ്ഥാൻ കറൻസിയിലോട്ട് മാറ്റുമ്പോൾ അത്യാവശ്യം ഒരു 15,000-നും 20,000-നും ഇടയിലുള്ള ഒരു തുക കിട്ടുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ തുകയെ അനുവദിക്കാനാകുള്ളൂ എന്നാണ് ഇസ്രയേൽ എടുത്ത നിലപാട്. അപ്പോ പാകിസ്ഥാൻ സൈനികരെ വില പറഞ്ഞ് വിൽപ്പന നടത്തി എന്നുള്ള ഒരു ആക്ഷേപമാണ് ഇപ്പൊ അസീം മുനീർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ സേനയ്ക്ക് ഇങ്ങനെ പണം വാങ്ങി ജോലി ചെയ്യാൻ പോയ അനുഭവങ്ങൾ മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ താലിബാനെതിരെ അമേരിക്കൻ സേന പോരാട്ടത്തിന് വന്നപ്പോൾ അവർക്ക് പിന്തുണ നൽകാൻ വേണ്ടി പാകിസ്ഥാൻ സേന കൂലിപ്പടയാളികളായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. സൗദിക്ക് വേണ്ടിയിട്ട് ഇതേപോലെ സൗദി അവരുടെ ഭീകരവാദ പ്രവർത്തനങ്ങളെ നേരിടാൻ വേണ്ടി പാകിസ്ഥാൻ പട്ടാളത്തെ കൂലിക്ക് പോരാടാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. അപ്പൊ സമാനമായ രീതിയിൽ ഇസ്രയേലിന് വേണ്ടി പാകിസ്ഥാൻ സേന ഗസയിൽ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ പ്രശ്നം. കാര്യം പാകിസ്ഥാൻ എന്ന് പറയുന്നത് മുസ്ലിം കൂട്ടായ്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു രാഷ്ട്രമാണ്. ഈ അസീം മുനീർ എന്ന് പറയുന്നത് ഇന്ത്യക്കെതിരെ നടക്കുന്ന ജിഹാദാണ് എന്നുവരെ പ്രഖ്യാപനം നടത്തിയ ആളാണ്. അപ്പൊ അങ്ങനെ ജിഹാദിനെയൊക്കെ വളരെ രീതിയിൽ പിന്തുണയ്ക്കുന്ന അസീം മുനീർ മുസ്ലിങ്ങളെ വേട്ടയാടാൻ, ഫലസ്തീനിലെ മുസ്ലിങ്ങളെ വേട്ടയാടാൻ വേണ്ടി തന്റെ സൈന്യത്തെ വിട്ടുകൊടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ ആരോപണമായിട്ട് വന്നത്. ഇതുകൂടാതെ ഇപ്പോ പുറത്തു വരുന്ന വാർത്ത, ഈ അന്താരാഷ്ട്ര സമാധാന സേനയുണ്ടല്ലോ, അതിന്റെ ഭാഗമായിട്ടും പാകിസ്ഥാൻ സേനയ്ക്ക് പോകേണ്ടതുണ്ട്. അപ്പോ നേരത്തെ ഈ കൂലിപ്പടയാളികളായിട്ട് പോകേണ്ടി വന്നവർ അവർ അവിടെ സമാധാനം ഉറപ്പിക്കാൻ വേണ്ടി, അതായത് ഇസ്രയേൽ സേനയും ഈ പലസ്തീൻകാരും തമ്മിൽ ഒരു ഇടനാഴിയുണ്ട്, അതിനെ ബഫർ സോൺ എന്നാണ് വിളിക്കുക. അവിടെ നിലകൊള്ളാൻ വേണ്ടിയാണ്, അതായത് ഈ പലസ്തീൻകാർ അല്ലെങ്കിൽ ഗസ അനുകൂലികൾ വാദിച്ചിരുന്നത് ഇസ്രായേൽ സേന അവിടെ നിന്ന് പൂർണ്ണമായി പിന്മാറണം, പകരം സ്വതന്ത്രമായ ഒരു സേന അവിടെ നിലകൊള്ളണം എന്നാണ് ഗസയിലുള്ളവർ വാദിച്ചത്. അപ്പൊ ആ ചുമതല ഏറ്റെടുത്തിട്ടാണ് പാകിസ്ഥാൻ സേന പോകുന്നത് എന്നുള്ളതാണ് വാർത്തകൾ വന്നതെങ്കിലും യഥാർത്ഥത്തിൽ ഇസ്രായേൽ പാകിസ്ഥാൻ സേനയെ അവിടെ നിയോഗിക്കാൻ ഉദ്ദേശിച്ചത് ഹമാസ് വേട്ടയ്ക്ക് വേണ്ടി തന്നെയാണ് എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. അതായത് ഇസ്രായേലിന് വേണ്ടി ഹമാസുമായി ബന്ധപ്പെട്ടുള്ള ആളുകളെ നിർവീര്യമാക്കാൻ, ഇല്ലാതാക്കാൻ വേണ്ടി പാകിസ്ഥാൻ സേനയെ ഉപയോഗിക്കും എന്നുള്ള വാർത്തകളും വന്നു. അപ്പൊ ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിച്ഛായ നഷ്ടം പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീറിനുണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതുകൊണ്ടാണോ ഈ അന്താരാഷ്ട്ര സമാധാന സേനയുടെ ഭാഗമായിട്ട് പാകിസ്ഥാൻ പോണോ വേണ്ടയോ? കാര്യം ഇത്തരത്തിലുള്ള ആക്ഷേപമൊക്കെ വന്നു. കാര്യം ജിഹാദിന് വേണ്ടി വാദിക്കുന്ന അസീം മുനീർ മുസ്ലിം വേട്ടയ്ക്ക് വേണ്ടി തന്റെ സൈന്യത്തെ വിട്ടുകൊടുക്കുന്നു എന്ന തരത്തിലുള്ള വലിയ ഗുരുതരമായ ആക്ഷേപം പാകിസ്ഥാനിൽ തന്നെ വലിയ കോളിളക്കങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണോ ഈ സമാധാന സേനയിൽ ഭാഗമാകാൻ പാകിസ്ഥാൻ ഇപ്പോൾ മടിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ടുള്ള പ്രമേയത്തിൽ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നത് എന്നുള്ള സംശയമാണ് ഇപ്പോൾ ബലപ്പെടുന്നത്.